ഇനി ജൂജു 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 ജൂജുവിന്റെ ജൂജു എന്റെത്.
അങ്ങനെ ഇന്നലെ
നിർത്ത് നിർത്ത് നിർത്ത്. കതിയാടാ. ആ, എല്ലാരും ഇന്നലെ ഹിനമോളൊക്കെ എന്നെ പറഞ്ഞത്.
ബീച്ചിൽ പോയപ്പോൾ വാങ്ങിയ ഈ ഒരു ടോയ്സ് ഉണ്ടല്ലോ, അതെന്തായാലും മുതലായി എന്ന് വേണം പറയാൻ. അപ്പൂസിനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആളിന്ന് രാവിലെ എണീറ്റ് തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മണ്ണും കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു സാധനം. ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണോ എന്താ അറിയില്ല, ജസ്റ്റ് 90 റുപ്പീസേ വന്നിട്ടുള്ളൂ. അതിനത് നല്ലൊരു അടിപൊളി സാധനം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ ലൂമിക്ക് കളിക്കാൻ ഇതാരും കൊടുക്കണില്ല എന്നുള്ളൊരു പരാതി കാരണം ഇന്ന് രാവിലെ ലൂമിയും വന്നിട്ടുണ്ട് അപ്പൂസിൻ്റെ കൂടെ കളിക്കാൻ. അവർ രണ്ടാളും ആകുമ്പോൾ നല്ല ടേംസിൽ അങ്ങനെ പോവും. ഇന്നലെ അബിയും ജുവിയും ജൂജു ഒക്കെ കളിക്കണ തിരക്കിൽ ലൂമി ചോദിച്ചപ്പോൾ അവരത് കൊടുത്തില്ല എന്നുള്ളതാണ് ലൂമിക്ക് കംപ്ലൈൻറ്റ്. ഇന്ന് അവരിഷ്ടം പോലെ കളിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുക്കള ഭാഗത്ത് തന്നെ അവർ ഇരുത്തി കൊടുത്തേക്കാണ്. ഇവിടെ നിലമൊക്കെ ചാണകമൊക്കെ മെഴുകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടതായതുകൊണ്ട് വെയിലും മഴയൊന്നും ഒരു പ്രശ്നമല്ല. കോഴികളൊന്നും വരാത്തതുകൊണ്ട് അവിടെ ശരിക്കിരുന്ന് കളിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറേ നേരം കളിച്ചതിന് ശേഷം ലൂമി പോയിട്ടാണ് ഞാൻ അപ്പൂസിനെ കുളിപ്പിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തത്. ആ അപ്പൂസ് ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങി എണീറ്റപ്പോൾ ഒരു ഈവനിങ് ആയപ്പോൾ എനിക്കും ഉമ്മാക്കൊക്കെ ഒന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അപ്പൂസിനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. ജസ്റ്റ് ചെറുകോട് വരെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോകുന്ന സമയത്ത് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെയൊക്കെ പോയി മടങ്ങി വന്നപ്പോൾ കുറേ സ്നാക്സൊക്കെ വാങ്ങി പോന്നു കേട്ടോ. അധികം എണ്ണമൊന്നും വാങ്ങിയിട്ടില്ല, പക്ഷേ കുറേ ഐറ്റംസ് വാങ്ങി. ഇത് എഗ്ഗൊക്കെ നിറച്ചിട്ടുള്ള റോളായിരുന്നു. 25 റുപ്പീസാണ് വന്നിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത ടേസ്റ്റ്. പിന്നെ ഇത് കട്ട്ലേറ്റ് 10 രൂപയാണ് വന്നത്. 10 രൂപക്ക് ഓക്കെ, പക്ഷേ ചിക്കനും ബീഫൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതെന്തോ ബ്രെഡ് പോക്കറ്റോ എന്തോ പറഞ്ഞു, അതെനിക്കെന്തോ വല്ലാണ്ട് പറ്റിയില്ല. പിന്നെ ഒന്ന് കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നിന്നപ്പോഴാണ് കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നത്. അപ്പം ഇന്ന് അബക്ക് RC car order ചെയ്തത് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം അപ്പൂസിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുന്നേക്കാണ്.
നല്ല രസം.
രസമുണ്ട് അത് സംഭവം കളിക്കാനൊക്കെ. 800 രൂപയാണ് വന്നത്. അപ്പം അതിൻ്റെ റിമോട്ടിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും RC കാറും ഇതൊക്കെ തന്നെയാണല്ലോ. പിന്നെ റിമോട്ട് കൺട്രോളാണല്ലോ. അപ്പോൾ അവർ അതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൂസിനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ആ റിമോട്ട്. അല്ലെങ്കിൽ തന്നെ അവന് AC-ൻ്റെയും ഇതൊക്കെ റിമോട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഒഴിഞ്ഞു കൊടുക്കല്ലേ, ഓനെ എന്തെങ്കിലും ആക്കിയാൽ പിന്നെ റിമോട്ട് കേടായാൽ ഒന്നിനും പറ്റൂലല്ലോ. പക്ഷെ അബക്ക് അപ്പൂസിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് അത് കുഴപ്പമില്ല ഞാൻ അത് കുഴപ്പമില്ല ഞാൻ പറഞ്ഞ് കൊടുത്തോണ്ട് തന്നെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് വർക്ക് ചെയ്യണ കാണാൻ. പിന്നെ ഓഫ് റോഡൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് അബ അതിൻ്റെ കുറേ സൈഡുകൾ, അതായത് ടെക്നിക്കൽ സൈഡ്സും ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
കുട്ടികളതിലൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണല്ലോ. റിമോട്ട് എങ്ങനെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിക്കണം എന്നുള്ളതാണ് അപ്പൂസിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആ സമയത്താണ് സോണി എക്സാം കഴിഞ്ഞ് വരുന്നത്. നല്ല വെയിലാണ് കേട്ടോ. എനിക്ക് വരുന്ന കണ്ടിട്ട് തന്നെ ക്ഷീണം തോന്നുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ എക്സാമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞു. അതേ ഞാൻ കുറേ ആളുകൾ പറയുന്നത് കേട്ടു, ഇപ്പോൾ എന്തോ പാറ്റേണൊക്കെ മാറിയിട്ടുണ്ട് ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ചോറ് വേണോ ചോദിച്ചപ്പോൾ ചോറ് വേണ്ട, ഉച്ചയ്ക്ക് വേവിച്ചിട്ടാണ് പോയതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും പൊന്നും വന്നിട്ടുണ്ട് കേട്ടോ. പൊന്നു വന്നപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ടത് കൊണ്ടുവന്നിരുന്നു. ഇവിടെ കുറച്ച് പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് ജൂജു അവൻ്റെ കാറൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ജൂജുവിൻ്റെ കാറ് ഇതേപോലെ ഇങ്ങനെ കാറുമാണ്, അതിൻ്റെ കൂടെ തന്നെ അത് റോബോട്ടും ആവും കേട്ടോ. പിന്നെ ജുവിക്കൊരു JCB ഉണ്ട്, റിമോട്ടിൻ്റെ JCB ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഒരാ ഒരു ഇതും കൊണ്ട് ടോയ്സും കൊണ്ട് കളിക്കണം. ആ സമയത്ത് ഇടയിൽ ചായയും കുടിക്കുന്നുണ്ട്. ഇതാട്ടോ പഴംപൊരി, ഞാൻ പറഞ്ഞില്ലേ പഴംപൊരി ഉണ്ട്. പിന്നെ ഉണ്ണിയപ്പം പൊന്നു കൊണ്ടുവന്നതായിരുന്നു, അതും കഴിച്ച് ബാക്കിയുള്ളതാണ് കേട്ടോ, അതും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൂസ് ഇതൊക്കെ കണ്ട് ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിട്ട് പൊന്നുവിൻ്റെ മടിയിലിരിക്കുക കേട്ടോ. താഴേക്ക് ഇറങ്ങാനും അവന് പേടിയുണ്ട്, കാരണം എല്ലാം ഭയങ്കര സൗണ്ടും സ്പീഡിൽ വരുമൊക്കെ അല്ലേ. അപ്പോൾ മുകളിലിരുന്നിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യാണ്.
പിന്നെ കളിയൊക്കെ തിരക്കായി ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. രാത്രി മന്തിയൊക്കെ കൊടുന്ന് കഴിച്ചിട്ടോ. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ മറ്റു നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം.